അദ്ദേഹം അകത്തേക്ക് ആ കയ്യൊന്ന് പുറത്തേക്ക് എടുക്കൂ. ആ ഇതാണ് ഇതിനകത്ത് പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട കറുത്ത കരം. ഇതാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഈ കയ്യ് അകത്തേക്ക് കടത്തി കുറ്റിയെ പിടിച്ച് പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുമ്പോഴാണ് ഡും ഡും എന്ന് പറയുന്ന ശബ്ദം ഉണ്ടാവുന്നത്, ഗമകമുണ്ടാകുന്നത്. ആ കുറ്റി ഭൂമിയായും ഇത് സൂര്യനായും ഇത് ചന്ദ്രനായും സങ്കല്പിക്കുന്നു. ചുറ്റുകെട്ടുകൾ ശിവപഞ്ചാക്ഷരി മന്ത്രമായും മറ്റും സങ്കല്പിക്കുന്നു. ഇത്രയും സങ്കല്പങ്ങളുള്ളൊരു വാദ്യം ലോകത്തിൽ വേറെയില്ല എന്ന് മാത്രമല്ല, this is the one and only drum in the universe which can express all the vocal note. വായ കൊണ്ട് പാടുന്ന പാട്ടുകൾ വായിക്കാൻ കഴിയുന്ന ലോകത്തിലെ ഏക കൊട്ടുവാദ്യമാണ് ഇടക്ക. ലോകത്തിലെ ഏക കൊട്ടുവാദ്യമാണ് ഇടക്ക. ലോകത്തിൽ ഇരുപത്തഞ്ച് ലക്ഷത്തിൽ പരം കൊട്ടുവാദ്യങ്ങളുണ്ട്. ക്ഷമിക്കണം, ഇരുപത്തയ്യായിരത്തിൽ പരം വെറൈറ്റീസ് ഓഫ് ഡ്രംസ് ഉണ്ട്. അതിനകത്ത് ഇരുപത്തഞ്ച് ലക്ഷത്തിൽ പരം കലാപ്രവർത്തകരുണ്ട്. അക്കൂട്ടത്തിൽ കൊട്ടുവാദ്യത്തിൽ പാട്ട് വായിക്കാൻ കഴിയുന്ന മനുഷ്യർ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് പത്തിൽ താഴെയാണ്. അക്കൂട്ടത്തിൽപ്പെട്ട അതിദുർലഭമായ പ്രതിഭയുള്ള ഒരു മഹാകലാകാരനാണ് ശ്രീ മണികണ്ഠൻ പെരിങ്ങോട്. ഇദ്ദേഹമാണ് പെരിങ്ങോട് പഞ്ചവാദ്യ സംഘത്തിന് വേണ്ടി മുപ്പത് വർഷമായി ഇടക്ക പരിശീലിപ്പിക്കുന്ന അധ്യാപകൻ കൂടിയാണ്. ഇന്ന് വരെ ഒരു പുരസ്കാരത്തിനോ ഒരു വിദേശയാത്രയ്ക്കോ കേരള ജനത അദ്ദേഹത്തെ കൊണ്ടുപോയിട്ടില്ല എന്നതുകൂടി അദ്ദേഹത്തിന്റെ പെർഫോമൻസിന് ശേഷം നിങ്ങൾ വിലയിരുത്തേണ്ടതാണ്. ഇത് പരാതിയല്ല, ഇത് ലോകത്തറിയിക്കുകയാണ്. അറിയപ്പെടാത്ത അനവധി കലാപ്രവർത്തകരുള്ള കേരളത്തിൽ മണികണ്ഠൻ പെരിങ്ങോടിനെ, കല മാത്രം ലഹരിയായി കാണുന്ന എൻ്റെ അഭിപ്രായത്തോട് യോജിച്ചു നിൽക്കുന്ന മണികണ്ഠൻ പെരിങ്ങോടിനെ അഭിമാനപൂർവ്വം പരിചയപ്പെടുത്തുന്നു ഗുരുവായൂരപ്പ സന്നിധിയിൽ. ആ.
അദ്ദേഹം സമയക്കുറവ് കൊണ്ട് പെട്ടെന്ന് അവസാനിപ്പിച്ചതാണ്. ലോകത്തിലെ പത്തോ പന്ത്രണ്ടോ മുഖങ്ങളുള്ള ഡ്രംസിൽ വായിക്കുന്ന വായനയാണ് അദ്ദേഹം ഒറ്റക്കൈയും ഒറ്റക്കോലും ഉപയോഗിച്ച് ഒറ്റ മുഖത്ത് കേൾപ്പിക്കുന്നത്. മണികണ്ഠൻ പെരിങ്ങോടിന് വേണ്ടി കൈയടിക്കാൻ നിങ്ങൾക്ക് എന്താണ് ഇത്ര മടി? ഇവിടെ കൈയടിക്കാൻ പറയാൻ റിമി ടോമി, രഞ്ജിനി ഹരിദാസ് ഒന്നുമില്ല. അങ്ങോട്ട് കൈയടിച്ചോളൂ. ഒരു മനുഷ്യനെ അംഗീകരിക്കാൻ ഇത്രയും താമസം എന്തിനാ? ലോകത്തിൽ പത്തിൽ താഴെ ആളുകളെ ഈ സിദ്ധിയുള്ള ആളുകൾ ഇരിക്കുന്നുള്ളൂ. ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കൂ, അദ്ദേഹത്തിന് വലിയ ഉയരങ്ങളുണ്ടാവാനും മഹാശിഷ്യരുണ്ടാവാനും. ഒന്നുകൂടെ കൈയടിച്ചോളൂ. ആ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ പിതാവ് അറുപത് വർഷം ഉപയോഗിച്ച ഇടക്ക വിഗ്രഹമായി ഞാനൊരു ക്ഷേത്രം അങ്ങാടിപ്പുറത്തുണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് വിഘ്നേഷിൻ്റെ പിതാവ് ഒരു ചെറിയ ഭൂമിയും വാങ്ങിച്ചിട്ടിട്ടുണ്ട്. ആ കുടുംബം ആഗ്രഹിക്കുകയാണെങ്കിൽ ലോകത്തിലെ വാദ്യപ്രതിഷ്ഠയുള്ള ആദ്യത്തെ ആ ക്ഷേത്രം ഉൾപ്പെടുമെന്ന ഞെരളത്ത് കലാശ്രമം അതിൻ്റെ ഭാവി സംരക്ഷണത്തിന് വേണ്ടി വിഘ്നേഷിനെ ഏൽപ്പിക്കുവാൻ ഞാൻ മനസ്സ ആഗ്രഹിച്ചുകൊണ്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് അദ്ദേഹം ചർച്ചയ്ക്ക് ശേഷം അത് ഏറ്റെടുക്കും എന്ന് തന്നെ വിചാരിക്കുന്നു. അവിടെ ഒരുപാട് സാമ്പത്തിക ചെലവല്ല ഉള്ളത്, മറിച്ച് അതിൻ്റെ പുണ്യത്തെ ലോകത്തിന് പ്രചരിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. ഒരിക്കൽ കൂടി ആ കുട്ടിക്ക് കൂടുതൽ ലോക ഉപകാരിയായി ജീവിക്കുവാനുള്ള അനുഗ്രഹം ഗുരുവായൂരപ്പൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കണ്ണ ഹരേ ഹരേ ഹരേ.
ഒരു ചെറിയ കൃതി കൂടി പാടി സമാപിക്കുക.
കൃഷ്ണ. കൂടിയല്ല പിറക്കുന്ന നേരത്തും,
പൂന്താനത്തിന്റെ വരികളാണ്. ഞാനും വിഘ്നേഷൊക്കെ പൂന്താനത്തിന്റെ നാട്ടുകാരാണ്.
കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ? ചത്തുപോം നേരം ചത്തുപോം നേരം വസ്ത്രമതുപോലും ഒത്തിടാ കൊണ്ടുപോകാനൊരുത്തർക്കും. പത്തു കിട്ടുകിൽ നൂറു മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും ആയിരം പണം കയ്യിലുണ്ടാകുമ്പോൾ അയുധമാകിൽ ആശ്ചര്യമെന്നതും ആശയായുള്ള പാശമതിങ്കേന്നു വേർവിടാതെ കരേറുന്നു മേൽക്കുമേൽ സത്തുക്കൾ ചെന്നിരന്നാൽ ആ അർത്ഥത്തിൽ സ്വൽപ്പമാത്രം കൊടാ ചില ദുഷ്ടന്മാർ ചത്തുപോം നേരം വസ്ത്രമതുപോലും ഒത്തിടാ കൊണ്ടുപോകാൻ ഒരുത്തർക്കും. ഹരേ കൃഷ്ണ ദേവാ തവ നാമം ചൊല്ലിട്ടാരാധന ചെയ്തും കൊണ്ടൊരു
ക്ഷേത്ര പരിസരങ്ങളിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ മരിച്ചുപോയ ആയിരക്കണക്കിന് സോപാന ഗായകരുണ്ട്.